ഇറാന്റെ അവസാന വാക്ക്, ആ വാക്കില്ലാതാക്കാനാണ് ഇസ്രയേലിന്റെ കൊലവിളി. ഇസ്രയേൽ ഇറാനിലേക്ക് സംഘർഷം ആരംഭിച്ചത് ആണവ പദ്ധതി തകർക്കാൻ എന്ന ലക്ഷ്യവുമായിരുന്നുവെങ്കിലും മറ്റപ്രഖ്യാപിത ലക്ഷ്യവും ഇസ്രയേലിന്റെ മനസ്സിലുണ്ട്. അതാണിപ്പോൾ നെതന്യാഹുവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ നടുവൊടിക്കുക, അതിന് ഇറാന്റെ തല തന്നെ അരിഞ്ഞെടുക്കുക, അതായത് എൺപത്തിയാറ് വയസ്സുകാരനായ ഇറാന്റെ നേതാവിനെ തീർക്കുക എന്നതാണ് പ്രധാന ഉദ്ദേശം. വെള്ളിയാഴ്ച ഇറാനെതിരെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ സൈനിക നടപടി തുടങ്ങി ഇസ്രയേൽ. ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളെയും അനുചരന്മാരെയും ഉറ്റവിശ്വസ്തരായ സൈനിക ഉദ്യോഗസ്ഥരെയും ഇല്ലാതാക്കിയിരിക്കുന്നു. ഇതിലൂടെ ഖമേനി ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സുരക്ഷയൊരുക്കി ഖമേനി ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഖമേനിയെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിച്ചിരുന്നവരിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഖമേനിയോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ അനുവാദമുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ മേധാവി ഹുസൈൻ സലാമി, I R G സിയുടെ വ്യോമസേനാ മേധാവിയുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെയും തലതൊട്ടപ്പനായ Amir Ali Haji Sahed, I R G C intelligence മേധാവി മുഹമ്മദ് കസേമി എന്നിവരൊക്കെ അതിൽപ്പെടും. ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഒന്നൊന്നായി ഇസ്രയേൽ വധിക്കുമ്പോൾ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ട വിവരം നൽകുകയും എടുക്കുന്ന തീരുമാനം കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ ശാസ്ത്രജ്ഞ ഉപദേശക നിരയിലെ ഏറെ പേരും ഇല്ലാതായി. ഇത് ഭരണ സംവിധാനത്തിൽ ഏതാണ്ട് ശൂന്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത് പേർ വരുന്ന ഖമേനിയുടെ ഉപദേശക സമിതിയിൽ സുപ്രധാന ചുമതലകൾ വഹിച്ചിരുന്നവരാണ് വധിക്കപ്പെട്ടത്. പാശ്ചാത്യ പിന്തുണയോടെ രാജ്യം ഭരിച്ചിരുന്ന മുഹമ്മദ് റേസ ഷായെ പുറത്താക്കി ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായി അധികാരമേറ്റ നേതാവാണ് ആയത്തുള്ള റുഹള്ള ഖമേനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവം നയിച്ചത് അദ്ദേഹമായിരുന്നു. ഇറാനിന്റെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ ചിത്രമുണ്ട്. കറൻസി നോട്ടുകളിൽ, ക്ലാസ് മുറികളിൽ തുടങ്ങി സർക്കാർ കെട്ടിടങ്ങളിൽ വരെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഖമേനിയുടെ സ്വാധീനമില്ലാതെ ഇറാനിൽ വിപ്ലവം ഉണ്ടാകില്ലായിരുന്നുവെന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്ലാമിൽ അടിയുറച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഇസ്ലാമാണ് രാഷ്ട്രീയമെന്നും ഇവ തമ്മിൽ വേർതിരിക്കാനാവില്ലെന്നും വിശ്വസിച്ചിരുന്നയാളാണ് റുഹേള ഖമേനി. മുൻഗാമി ആയത്തുള്ള റുഹുള്ള ഖമേനിയുടെ വ്യക്തിപ്രഭാവമോ ആജ്ഞാശേഷിയോ ഖമേനിക്കില്ല എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പരമോന്നത നേതാവെന്ന സ്ഥാനമേറ്റെടുക്കുമ്പോൾ പലരുടെയും ധാരണ. അതെല്ലാം പഴങ്കഥ. ഖമേനി പറയുന്നതാണ് ഇപ്പോൾ ഇറാന്റെ അവസാന വാക്ക്. രാജ്യത്തിനകത്ത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തിയും പുറത്ത് മധ്യപൂർവ്വദേശമാകെ ഇസ്രയേൽ യു എസ് സഖ്യത്തിനെതിരായ ശൃംഖല വളർത്തിയും ഖമേനി കരുത്തനായി. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനിടയായി. തന്ത്രപരമായി വഴങ്ങിക്കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആണവ പദ്ധതി രാജ്യാന്തര നിരീക്ഷണത്തിനായി തുറന്നതും ട്രംപ് ഭരണകൂടവുമായി ചർച്ചയ്ക്ക് തയ്യാറായതും ഉദാഹരണമാണ്.
സുന്നി ആശയം പിന്തുടരുന്ന ഗൾഫ് രാജ്യങ്ങളുടെ ചുറ്റുമെങ്കിലും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ മേഖലയിലെ കരുത്തുറ്റ രാജ്യമാക്കി വളർത്തിയെടുക്കുന്നതിൽ നാൽപ്പത് വർഷത്തെ ഖമേനിയുടെ നേതൃത്വമുണ്ട്. ആത്മീയ നേതൃത്വമെന്ന നിലയ്ക്കാണ് ഖമേനി അനിഷേധ്യനായ നേതാവായതെങ്കിൽ ശിഷ്യനായ ഖമേനി സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത ഭരണ സൈനിക സ്വാധീനത്തിലാണ് സ്ഥാനമുറപ്പിച്ചത്. പരമോന്നത നേതാവെന്ന രാഷ്ട്രത്തലവന്റെ കസേര തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാരേക്കാൾ ഉയരത്തിൽ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെയും അയൽ രാജ്യങ്ങളുടെയും എതിർപ്പ് അവഗണിച്ച് ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ടു പോയത് ഖമേനിയുടെ നിശ്ചയദാർഢ്യത്തിലാണ്. എന്നാൽ എളുപ്പത്തിൽ ഇറാനെ കീഴ്പ്പെടുത്തി കളയാമെന്ന ധാരണ ഇസ്രയേലിനുമില്ല. ഖമേനിയെ ഉന്നമിട്ട് ഇസ്രയേൽ വട്ടമിട്ട് പറക്കുമ്പോൾ തന്നെ വ്യക്തമാണ് ഖമേനിയെ വധിച്ചാൽ യുദ്ധം തീരുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി ലക്ഷ്യവും. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാമെന്നും പക്ഷേ ഖമേനിയെ വധിക്കാൻ നിലവിൽ പദ്ധതിയില്ലെന്നും U S president Donald Trump പറയുകയും ചെയ്തു. ഇറാനിലെ പരമോന്നത നേതാവിനെ വീഴ്ത്തുന്നതോടെ ആ ഭരണ സംവിധാനം തകരുമെന്നും പകരം ഭരണകൂടത്തെ വാഴിക്കാനാവുമെന്ന കണക്കുകൂട്ടലിലാണ് യു എസും ഇസ്രയേലും നീങ്ങുന്നത് എന്നും ഇത് വ്യക്തമാക്കുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകും ഇറാന്റെ ഒറ്റ വാക്ക് ആയത്തുള്ള ഖമേനി തന്നെ ആണെന്ന്.